ആധാർക്ക് ആധാർ കാർഡ് സ്വപ്ന ഇല്ല സ്വപ്ന സ്വപ്നയില് വന്ന വേറെ വെച്ചിട്ടെ ആവണ്ടായിരുന്നില്ല കൊറേ പേര് ഇടുന്നു പറഞ്ഞു ഞാൻ സ്വപ്നില്ല വന്നിട്ടുണ്ടോ ഇവിടെ വന്നിട്ടില്ല

എന്താണ് ദാരിഞ്ഞോ അങ്ങനെയല്ല വാണ്ട്. നൈകൂ നമ്മൾ വേണം അമ്മതല്ല. ഒരു ദേവി കൊഞ്ഞോ പിണത്. ഒരു ഒരു. എന്നാ അതുകൊണ്ട് യൂമർ സെന്ററിൽ മാത്രമേ കാണില്ല. ഞാൻ വളരെ ഞാൻ കണ്ടു ഷാഫിന്റെ ഷാഫി പറമ്പിലും മനസ്സിൽ വടയാലൊക്കെ പോയ പോലെ ഒരുമിച്ച് കണ്ടുപയോഗം ആ ചേർന്ന ഷാഫിനെ പോയി കണ്ടിരുന്നു അതിന് വലിയ ഫ്രൻസ് ആണ് മാതൃ പോയി സംസാരിച്ചു പാലക്കാട് പോയി നമുക്ക് അറിയാവുന്ന കൊറച്ച് കോമൺ ഫ്രെൻസ് ഞാൻ സ്വപ്നയിൽ താമസിച്ചിരുന്നപ്പോഴേ ഞാൻ ആധാർ കാർഡ് അന്ന് അവിടെ നമ്മളൊരു ഡ്രൈവ് വെച്ചിട്ട് അവിടത്തെ എല്ലാരും ചേർക്കാൻ പറ്റും ചേട്ടനായിരുന്നു അന്നിണ്ടാവുന്ന ഞങ്ങളപ്പൊ ശല്യപ്പെടുത്തുന്നില്ല എല്ലാവരും കൂടി ഒന്ന് പ്രത്യേകം അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവണം വീണ്ടും മത്സരിക്കാണോ 만지라